പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ പൊതുവെ മഴ ഈ പ്രാവശ്യം വളരെ കുറവായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തോടു കൂടി ആ ഒരു കംപ്ലൈൻറ്റ് ഇന്നത്തോടു കൂടി തീർന്നു എന്ന് വിചാരിക്കുന്നു. കാരണം ഇന്ന് രാവിലെ മുതൽ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ആ മഴ പെയ്ത കാര്യം, ഇവിടെ ബഹ്റൈനിൽ നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് റോഡൊക്കെ ഫുള്ള് റോഡിലൊക്കെ നല്ല ചളിയും അതുപോലെ തന്നെ ഇഷ്ടം പോലെ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം. ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഈ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ ചാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം എൻ്റെ തൊട്ട് മുന്നിലായിട്ട് നിങ്ങൾക്ക് കാണാം ചെറിയൊരു സ്ഥലം, അത് ഫുള്ള് ചളിയാണ് കേട്ടോ. നല്ല രീതിയിൽ ചളി നിറഞ്ഞ് കിടക്കുകയാണ്. ഇത്രയും നല്ല രീതിയിലുള്ള മഴ പെയ്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചളി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് അവസ്ഥ റോഡിലൊക്കെ. ചില സ്ഥലങ്ങളിലൊക്കെ ഇതൊന്നുമല്ല കേട്ടോ, ഇതിനും നല്ല രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ട്. ഇതൊക്കെ വളരെ ചെറുത്. ഗൈസ്, ഇതാണ് ഗൈസ് അവസ്ഥ. വെള്ളം നല്ല രീതിയിലുണ്ട് ചില സ്ഥലത്തൊക്കെ. കുട്ടികൾക്ക് മഴയൊന്നൊരു പ്രശ്നമില്ല കേട്ടോ. ടർഫിൽ കണ്ടില്ലേ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ബോൾ തട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിവിടെ സാറിലുള്ള പുതിയൊരു ഗാർഡൻ കേട്ടോ. അതായത് കുട്ടികൾക്കൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഗാർഡൻ. എല്ലാ കുട്ടികൾക്കൊക്കെ വന്ന് ഇവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ സ്പാർട്ടിൻ ജിം കേട്ടോ, ഫിറ്റ്നസ് ജിമ്മാണ്, ജിംനേഷ്യമാണ്. എന്താല്ലേ അടിപൊളി ഒരു മരം ചെയ്തിരിക്കുന്ന കേട്ടോ. ഇവരിപ്പോൾ ബഹ്റൈനിലൊക്കെ മാംഗോൻ്റെ സീസൺ കേട്ടോ. മാംഗോ സീസൺ ആയിട്ടില്ല, അതായത് ഇപ്പോൾ മാവൊക്കെ നല്ല രീതിയിൽ പൂവിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോ വീടിൻ്റെ മുന്നിലൊക്കെ കാണാം കേട്ടോ, നല്ല രീതിയിൽ പൂവിട്ടുണ്ട്. ഇതുപോലെ ഓരോ വീടിൻ്റെ മുന്നിലൊക്കെ നല്ല ചെടികൾ. ഇപ്പോൾ ഈ സീസണായതുകൊണ്ട് തണുപ്പായതുകൊണ്ട് തന്നെ നല്ല മരങ്ങളൊക്കെ നട്ടുപിടിക്കാൻ പറ്റിയ ഒരു സമയം കൊണ്ട് തന്നെ കേട്ടോ. എല്ലാ വീടിന് മുന്നിലും ഒരുപാട് ചെടികളൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു കാഴ്ച ഉണ്ട്, ഒരു അടിപൊളി ഇഷ്ടം പോലെ മരങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇത് പറഞ്ഞാൽ എത്ര പേര് ഇവിടെ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതിന് കുറച്ച് ഉള്ളോട്ടുള്ളൊരു ഏരിയ ആണ്. ഇതാണ് ആ സ്ഥലം.
പൊളിക്കൂലേ, ഫുള്ള് വെള്ളം കെട്ടിക്കുന്ന രണ്ട് സൈഡിലും, രണ്ട് സൈഡിൽ നിന്ന് ഇഷ്ടം പോലെ മരങ്ങളിങ്ങനെ തൂങ്ങി നിൽക്കുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോരുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നല്ല തണുപ്പാട്ടോ ഇതിൻ്റെ ഉൾ ഭാഗത്തൊക്കെ ഇതിലൊക്കെ വരുമ്പോൾ. അപ്പോൾ ഗൈസ്, ഇങ്ങനെയൊക്കെയാണ് ബഹ്റൈനിൽ ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും മഴയില്ല എന്നുള്ളൊരു പരാതി എല്ലാവർക്കും മാറിക്കിട്ടി എന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ല ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എത്ര സമയം ഉണ്ടാകുമെന്നറിയില്ല. ഇപ്പോഴും ചെറിയ രീതിയിൽ ഇങ്ങനെ ചാറ്റിലുള്ളൂ. ഇനി എത്ര നേരം ഉണ്ടാകുമെന്നുള്ള അറിയില്ല. അപ്പോൾ ഗൈസ്, ഇന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് 1 മണി വരെ ഉണ്ടാകുമെന്നാണ് ഇവിടുത്തെ കാലാവസ്ഥ ഇതിലൊക്കെ കാണിക്കുന്നത്, വെതറിൽ കാണിക്കുന്നത് ഗൂഗിളിൽ. പക്ഷേ ചിലപ്പോൾ ഇനിയും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും കാത്തിരിക്കാം നല്ല മഴയ്ക്ക് വേണ്ടി.